സ്വകാര്യ മേഖലയിൽ ഇപ്പോഴത്തന്നെ കേരളത്തിൽ സ്വകാര്യ നിക്ഷേപമുണ്ട് സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴത്തെ തന്നെ നിരവധി കോളേജുകൾ അതുപോലെ തന്നെ സ്വാശ്രയ കോളേജുകൾ എയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ളവരെല്ലാം നല്ലതുപോലെ സ്വകാര്യ മൂലധനം നിക്ഷേപിച്ചിട്ടുണ്ട് അതിനെ വീണ്ടും കുറേം കൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള നിലപാടാണ് ഉദ്ദേശിക്കുന്നത് കാരണം വിദ്യാഭ്യാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു സമ്പത്ത് വ്യവസ്ഥയാണ് കാണുന്നത് അപ്പോൾ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ ദശലക്ഷക്കണക്കിന് പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെടുത്തി പുതിയ കോഴ്സ് പുതിയ തരത്തിലുള്ള പുതിയ പഠന രീതി പഠന രീതിയിൽ തന്നെ ലോകത്തെമ്പാടുമുള്ള ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല ആശയവിനിമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിർവഹിക്കാനും സാമൂഹ്യ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമായ മാറ്റം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് വരുത്തും എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത് അതിനാവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ളതാണ് ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിച്ചത് അത് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് അനുമതി സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി ഇന്ത്യയിലെ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത് ഇപ്പോഴുള്ളതല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ മൂലധന നിക്ഷേപം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കേരള അതിൻ്റെ ആദ്യകാലം മുതലേ ഉണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഇനി അദ്ദേഹം കുറേയും കൂടി ആസൂത്രിതമായ രീതിയിൽ ഫലപ്രദമായി എങ്ങനെ കേരളീയ സമൂഹത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ഒരു വിജ്ഞാന സമൂഹത്തിൻ്റെയും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെയും ഭാഗമായിട്ട് കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യത്തിലാണ് പുതിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും വെച്ചിട്ടുള്ളത് ആ നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവരുമായിട്ട് കേരളീയ സമൂഹമാകെ നല്ല രീതിയിൽ ആരോഗ്യകരമായ രീതിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം പ്രതിപക്ഷം പറയുന്നത് അവർ നിഷേധാത്മകമാണ് അവരുടെ വിമർശനമൊന്നുമല്ല അവർ ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ പാടില്ല കേരളയിൽ ഉൾപ്പെടെയുള്ള ഒന്നിനെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചു അവർ കേരള സദസ്സ് വന്നപ്പോൾ അതിൽ നിന്ന് പിന്മാറിയവരാണ് ഒരു തരത്തിലും കേരളത്തെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ലോകത്തെ ഒരേ ഒരു പ്രതിപക്ഷം കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ് അവർ ആ പ്രതിപക്ഷം പറയുന്നതൊന്നും ഇവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അതൊന്നും പോസിറ്റീവായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ മാറ്റം ഒരു നയമാറ്റവും ഇല്ല അല്ല നയം ഉള്ളത് തന്നെ അവർ പുതിയ പുതിയ നയം എന്തോ വന്നിരിക്കുന്നു എന്നുള്ളൊരു ഇതാണ് അതാണ് ഞാൻ പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗമാണ് സംസ്ഥാനത്തിന് മാത്രം മുഴുവൻ കാര്യങ്ങളും നിർവഹിച്ച് ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയെ രൂപപ്പെടുത്താൻ സാധിക്കില്ല അപ്പോൾ അതിനാവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഒരു മുതലാളിത്ത സമൂഹമാണല്ലോ ഇന്ത്യ ആ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗവൺമെൻറ്റിനും ആ കാര്യം കൈകാര്യം ചെയ്യേണ്ടി വരും ജനകീയ ചൈന പോലും ആ നിലപാടാണ് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോയത് അവിടെ ആണല്ലോ അവിടെ പോലും ഇത് ആ നിലപാട് ഇവിടെ ഇവിടെ സോഷ്യലിസല്ലോ മുതലാളിത്താണ് അല്ല ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ മലയാളം പിന്നെ വെറുതെ ആവശ്യമില്ല ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും അവർക്ക് എവിടെയാണ് യോജിപ്പ് എവിടെയാണ് യോജിപ്പ് അതെല്ലാം കണ്ടു കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നതാണ് പറഞ്ഞത് അതാ പച്ചമലയാളം ഇതിങ്ങനെ ഓരോന്ന് വരും ഞങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുള്ള പുതിയ വിദ്യാഭ്യാസ നയമുണ്ട് അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ് പക്ഷേ ഒരു ഗവൺമെന്റ് എന്ന രീതിയിൽ പറയുമ്പോൾ അതിൻ്റെ അകത്ത് ചിലത് അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും ആണ് ഗവൺമെന്റ് അടിയേണ്ടത് ഇത് സി അല്ല അത് രണ്ടും രണ്ടും തമ്മിൽ ഞാൻ നേരത്തെ ഒത്തിരി മണിക്കൂർ പ്രസംഗിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ തീരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ ഭരണകൂടം ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താണ് ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ പരിമിതി എന്താണ് എന്ന കാര്യം ഞാൻ മുഴുവൻ വിശ്വസിച്ചില്ലേ പത്ത് വർഷം മുമ്പായാലും അഞ്ച് വർഷം മുമ്പായാലും ഇക്വല്ലായാലും ഇപ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിതാണ് അല്ല പണ്ടേ പറഞ്ഞതിൽ നിന്നും കാര്യമായ മൗലികമായ മാറ്റമൊന്നുമല്ല സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സാമൂഹ്യ നിയന്ത്രണത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് എങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മൂലധനത്തെ ഉപയോഗിക്കാവുന്നത് തന്നെയാണ് കാണുന്നത് അത് അതുതന്നെയാണ് ഉദ്ദേശം എല്ലാ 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 കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം നമുക്കെന്തിനാ അടച്ചു കെട്ടിയിട്ടുള്ള ഒരു കാര്യം എന്തിനാണ് നമ്മൾ വെക്കേണ്ടത് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത ആവശ്യമായ നിലപാട് സ്വാശ്രയ കോളേജുകളിൽ എത്ര കൊല്ലായിട്ട് ഇവിടെ തുടരുകയാണ് അല്ല അതാണ് അതാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ സ്വാശ്രയ കോളേജ് മൊറാടയിൽ ഇപ്പോൾ സ്വാശ്രയ കോളേജ് ഉണ്ടല്ലോ കോപ്പറേറ്റീവ് അടിസ്ഥാനത്തിൽ സാമൂഹ്യ പശ്ചാത്തലം ഉള്ളൂ ഇപ്പോൾ അഞ്ചാം പടിയിലുണ്ട് ഇല്ലേ ഉണ്ട് അറിയോ ഉണ്ടോ ഉണ്ടോ ഉണ്ടല്ലേ രാത്രിയില്ലേ മുന്നാടില്ലേ കാന്രങ്ങാടില്ലേ ഇന്ന് കേരളത്തിലെ ഇന്നത്തെ ഇന്ന ഞാൻ കേൾക്കും ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമായിട്ട് അതാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത് സഹകരണ മേഖല പൊതുമേഖല ഇൻഡിവിജ്വൽസ് ഇവരുടെ എല്ലാം മൂലധനം നമുക്ക് ഉപയോഗിക്കാം നിങ്ങൾ എന്തിനാ എന്തിന് സാധിക്കാണ്ട് അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല തീരുമാനിക്കുക അവർ തോന്നും പോലെ നിങ്ങൾ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നതാ പറയാ യൂണിവേഴ്സിറ്റി വരുമ്പോൾ എന്തൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചു അതാ അപ്പോ ഇപ്പൊ അറിഞ്ഞതാണ് ശരി ഇപ്പൊ അറിഞ്ഞതാണ് ശരി കുട്ടികൾ പുറത്തേക്ക് പോകണ്ട് അവർക്ക് ഇനി പുറത്ത് പോകേണ്ടി വരില്ല അതാണ് പ്രധാനപ്പെട്ട കാര്യം അന്ന് അന്നേരം പറഞ്ഞത് അല്ല ഞാൻ ഇപ്പൊ പറഞ്ഞത് നയം മാറ്റം എന്ന് പറയേണ്ട കാര്യമില്ല നയം തന്നെയാണ് അന്നത്തെ നയോ ഇന്നത്തെ നയോ തന്നെയാണ് അന്നത്തെ നയത്തിൽ നിന്ന് കുറേയും കൂടി ആഴത്തിലുള്ള ഒരു പഠനവും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സമ്പത്ത് വ്യവസ്ഥ അന്ന് ഞങ്ങൾ ആരെങ്കിലും ഈ എങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എപ്പോൾ കേട്ടത് ആദ്യമായിട്ട് കേട്ടത് എപ്പോൾ വിജ്ഞാന സമ്പദ് വ്യവസ്ഥുള്ളത് പുതിയ പദപ്രയോഗമാണ് അപ്പോൾ വിജ്ഞാന സമ്പദ്വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു വിജ്ഞാന സമൂഹമാക്കി കേരളത്തെ മാറ്റണമെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ വമ്പിച്ച രീതിയിലുള്ള മൂലധന നിക്ഷേപം വേണം ആ മറി മൊരറ്റിലൊന്നും ഒരു അട്ടിമറിയേണ്ടവരും മൊറിറ്റിലൊക്കെ ഉള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടും ഏറ്റവും നല്ല മൊറിച്ചുള്ളവരല്ലേ ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമുള്ളത് അത് ഏത് യൂണിവേഴ്സിറ്റി ആയാലും ഏത് വിദേശമായാലും ആരും അത് അതാ അംഗീകരിക്കും ഞാൻ എതിർത്തുന്നില്ല അഭിവൃദ്ധ വേണ്ടത് അല്ല ബേബി ഒന്നും എതിർത്തുന്നില്ല വെറുതെ നിങ്ങൾ എതിർപ്പ് അദ്ദേഹത്തിന്റെ വായിലിങ്ങനെ ശരി നിർത്താം നമുക്ക് ചർച്ച ചെയ്യാം ഒരേ നയമാണ് കുറേ നയുണ്ടെങ്കിൽ പിന്നെ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറയുമോ ആ രണ്ടു മരട്ടം തന്നെയാണ് സാമൂഹ്യ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് എല്ലാം കൈകാര്യം ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മേലെ പറക്കാൻ പാടുള്ളതേ ഉള്ളൂ നമുക്ക് അത് സ്വകാര്യ മൂലധനത്തിനൊക്കെ നിങ്ങൾ നിങ്ങൾ നിങ്ങളിതാ ഇത് ആണ് ഏതിൻ്റെ നിക്ഷേപത്തിൻ്റെ അടിസ്ഥാന ലാഭം കൂടുതൽ ലാഭം അല്ലേ പിന്നെ റിപ്പോർട്ടാവുമ്പോൾ അത് മാത്രമല്ല ഈ മാധ്യമങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി കൂടി വേറൊരു താല്പര്യമുണ്ട് അത് ഈ ലാഭവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊതു മനസ്സ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന പണി കൂടി മാധ്യമങ്ങൾ നിർവഹിക്കുന്നത് അത്രേ ഉള്ളൂ ഒരു സംശയമില്ല മൂലധന താല്പര്യം ഉണ്ടാകുന്നു പക്ഷേ അത് സാമൂഹ്യ താല്പര്യത്തിന് കീഴ്പ്പെടുത്തണം അത്രേ ഉള്ളൂ സാമൂഹ്യ താല്പര്യത്തിന് സാമൂഹ്യ താല്പര്യത്തിന് കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള സ്വാഭാവികമായിട്ടുള്ള താല്പര്യം കൈകഴിഞ്ഞു അതുങ്ങൾ അതെല്ലാം അവരോട് ചോദിച്ചു അതിനോട് ചോദിക്കുന്ന ഞാൻ നയം പറഞ്ഞു ഞാൻ ഞാൻ നയം വ്യക്തത ആയില്ല നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നയം വ്യക്തമാക്കാനുണ്ടെങ്കിൽ പറഞ്ഞോ മറ്റേ ആര് അവരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനോ പറയുന്നത് നിങ്ങൾക്ക് നയം വ്യക്തമായോ ആ എന്താ പറയുക നിങ്ങൾ ഏതാ പത്രം യേശുന്റെ തീരുവില്ല സംശയം അത് കാരണം അത് വിമർശനമല്ല അത് കൃത്യമായിട്ടുള്ള ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് നിങ്ങളോടൊന്നും പിന്നെ വേറെ വർത്താനം പഠിക്കുന്ന ഒരു കാര്യമില്ല മടിക്കുന്നവർ വരണ്ട ആ അങ്ങനെയാണ് അത് മനസിലായില്ലേ പ്രൊഫഷണൽ കോളേജുകളുടെ പ്രവേശനം ഉൾപ്പെടെ വിദ്യാഭ്യാസ കച്ചവടമാണ് അന്ന് നടന്നത് അത് യു ഡി എഫിൻ്റെ നയമാണ് അന്ന് ഒരു നിയമവും അവർ കൊണ്ടുവന്നില്ല ഇന്നിപ്പോൾ എന്താ സ്ഥിതി ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുള്ള നയം എന്താ സ്വാശ്രയ പ്രൊഫഷണൽ കോളേജുകൾ അത് മെഡിക്കൽ കോളേജായാലും എഞ്ചിനീയറിംഗ് കോളേജായാലും പ്രവേശനത്തിന് നിയമം കൊണ്ടുവന്നു എന്താ നമ്മുടെ നയം സാമൂഹ്യ നിയന്ത്രണത്തോടെ ആരംഭിക്കണമെന്നാണ് എന്താ സാമൂഹ്യ നിയന്ത്രണം മെറിറ്റ് കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പാവപ്പെട്ടവർക്കടക്കം സാധിക്കുന്ന സൗകര്യം മെഡിക്കൽ കോളേജിലെ എൻ ആർ ഐ സീറ്റ് പോലും മെഡിക്കൽ കോളേജ് എൻട്രൻസ് പരീക്ഷ കമ്മീഷണർ നടത്തുന്ന പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്നും മാത്രമേ സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജുകാർക്ക് വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാൻ പറ്റൂ അതിൻ്റെ ഫീസ് അവർക്ക് തോന്നിയ പോലെ വാങ്ങാൻ പറ്റൂല ആര് നിശ്ചയിക്കും നിയമം നിശ്ചയിച്ച റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കും ഇതാണ് സാമൂഹ്യ നിയന്ത്രണം പരിഹാരം ഉൾപ്പെടെയുള്ള അന്നത്തെ കോളേജ് ആരംഭിക്കുന്ന സമയത്ത് അതുണ്ടായിരുന്നില്ല യു ഡി എഫിൻ്റെ നയം കച്ചവടം മാത്രമാണ് എൽ ഡി എഫിൻ്റെ നയം സാമൂഹ്യ നിയന്ത്രണമാണ് അതിന് നിയമം കൊണ്ടുവന്നു ആ നിയമമാണ് യഥാർത്ഥത്തിൽ സ്വകാര്യ മേഖലയിൽ സ്വാശ്രയ മെഡിക്കൽ കോളേജും സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജും ഉൾപ്പെടെ തുടങ്ങാൻ ഇടയാക്കിയത് ഇപ്പോൾ പൂർണ്ണമായി എൻട്രൻസ് പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് വിദ്യാർത്ഥി പ്രവേശനം അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷ നയവും യു ഡി എഫിന്റെ നയവും രണ്ടും രണ്ടാണ് ആ ഇടതുപക്ഷ നയമാണ് ഇപ്പോൾ പുതുതായി ബജറ്റിൽ വന്നത് സാമൂഹ്യ നിയന്ത്രണമുണ്ടാവും എല്ലാം പറയട്ടെ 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 സാമൂഹ്യ നിയന്ത്രണം സാമൂഹ്യ നിയന്ത്രണം വന്നപ്പോൾ നമ്മുടെ കോഴിക്കോട് സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജ് മാനേജ്മെന്റ് പറഞ്ഞിരുന്നുവെന്ന് അന്ന് എം ഇ എസ് ആണ് അത് അംഗീകരിച്ചത് അവരെന്താ പറഞ്ഞത് നിങ്ങളെ ലിസ്റ്റ് ഞങ്ങൾ എടുക്കൂലാന്ന് ഇപ്പോൾ എടുക്കുകയാണല്ലോ കേരളത്തിലേ ജബാർ ഖാജി അതന്ന് പറഞ്ഞതെന്താ അറിയാം നിങ്ങളെ ലിസ്റ്റ് ഒന്നും എടുക്കൂല്ല എന്നാ ഇപ്പൊ എടുക്കാൻ തുടങ്ങിയല്ലോ അതുകൊണ്ട് കേരളത്തിലൊരു നിയമത്തിന് പിന്നീടിയാ സാമൂഹ്യ നിയന്ത്രണത്തിന് വിധേയമായി ഓക്സ്ഫോർഡ് വിദേശ സർവകലാശാലയല്ലേ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ആ ഓക്സ്ഫേഡ് യൂണിവേഴ്സിറ്റിയുമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഒരു കരാർ അത് നിങ്ങൾ ആരും കണ്ടില്ല ആ വ്യവസ്ഥ എന്താ ഇവിടെയുള്ള മിടുക്കന്മാരായ കുട്ടികളെ അവിടെ ഗവേഷണത്തിന് എടുക്കാമെന്നാണ് സംഗതി ഇത് തന്നെ നമ്മളെ കുട്ടികൾ പുറത്തേക്ക് പോകണ്ട നമ്മളെ കുട്ടികൾ കേരളത്തിൽ തന്നെ പഠിക്കാൻ കഴിയണം അങ്ങനെ ഈ ഒരു നായകോട്ടേരുപ്പം നിങ്ങൾക്ക് വല്ലാതെ ബേജാറ് അല്ലേ